കേരളത്തിലെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ കാലാവസ്ഥാ ഡിപ്പാർട്ട്മെൻറ്റ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന.
കറക്റ്റ്.
ഇതുവരെ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും അവരുമായിട്ടൊരു ലിങ്ക് പോലും ഇല്ല. എന്തിനാ പിന്നെ നമുക്ക് യൂണിവേഴ്സിറ്റി? എന്ത് മനോഹരമായിട്ടാണ് അവർ ചെയ്യുന്നത്. ഞാൻ എന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെ പ്രളയവും പിന്നീടുണ്ടായ പ്രളയവും ഒക്കെ അഭിമുഖീകരിച്ച ഒരാൾ എന്നുള്ള നിലയിലാണ് ഇരുപത്തൊന്ന് മുതൽ നിരന്തരമായി ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പോലും എൻ്റെ രണ്ട് പ്രസംഗത്തിൽ ഞാൻ ക്ലൈമറ്റ് ചേഞ്ച് അപകടമാണ്, നിങ്ങൾ കാണാതെ പോകരുത് എന്ന് പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ മനസ്സാണ് നമ്മളോടത് പറയാൻ പ്രേരിപ്പിച്ചിരുന്നത്. ഈ അപകടം നമ്മുടെ ഉള്ളിലുണ്ട്, ഈ അപകടം ഏത് സമയത്തും ഉണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് തുടരെ തുടരെ ഇത് പറയുന്നത്. ഞാൻ അതുകൊണ്ടാണ് കെ-റെയിലിനെ ശക്തിയായി എതിർത്തത്. വികസന വിരോധി എന്ന് ചിത്രീകരിക്കപ്പെട്ടിട്ടും കെ-റെയിൽ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയെടുക്കാൻ കാര്യം അതാണ്. മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പത് അടി മുകളിൽ എംബാങ്ക്മെന്റ് കൂടി കേരളത്തിൽ ഉണ്ടാക്കി വെച്ചാലുള്ള സ്ഥിതി എന്താ കേരളത്തിൻ്റെ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ കൂടി ഗൗരവമായി നമ്മൾ കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഞങ്ങളതിന് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ വളരെ ക്രിയാത്മകമായ സഹകരണവും പിന്തുണയും അക്കാര്യത്തിൽ എല്ലാം ഉണ്ടാവും.
മറ്റൊരു കാര്യം, താങ്കൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്, അതായത് ഇത്തരം സംവിധാനങ്ങളുണ്ട്, പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ കൊച്ചി ശാസ്ത്ര സാങ്കേതിക കേന്ദ്രം ബന്ധപ്പെടുത്തിക്കൊണ്ട് വലിയ സംവിധാനങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ചാനലുകളിൽ എന്തെങ്കിലും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെയാണ് ബന്ധപ്പെടാറ്, അവരോടാണ് അഭിപ്രായം ചോദിക്കാറ്. പക്ഷേ അതും ഇതും സംസ്ഥാന സംവിധാനവുമായി ഇതുവരെ ബന്ധപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം പരിതാപകരമായ സ്ഥിതിയിലാണ് നമ്മുടെ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന്. ആ രീതിയിലുള്ള ഒരു പരിഗണന കൂടെ എന്തായാലും അക്കാര്യങ്ങൾ കൂടെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടുള്ളൊരു ധാരണയിലെത്തിയിട്ടുള്ളൊരു പോക്കായിരിക്കും ഉണ്ടാവുക പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. നിങ്ങൾക്കൊക്കെ കിട്ടുന്ന ഇൻഫർമേഷൻ പോലും ഗവൺമെൻറ് മെഷീനറിക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ഞങ്ങളൊക്കെ വിളിക്കുന്നത് അവരെയാണ്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ, മഴ കൂടുതൽ പെയ്താൽ അപ്പം തന്നെ വിളിക്കും, അപ്പം തന്നെ വിളിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് കാറിൽ കയറിയിരുന്നാണ് എയർപോർട്ടിൽ പോകാൻ വേണ്ടി രണ്ട് മൂന്ന് പരിപാടികൾ. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ, മഴ കൂടുതൽ പെയ്യുന്നു എൻ്റെ നിയോജകമണ്ഡലത്തിൽ എറണാകുളം ജില്ലയിലെന്ന് പറഞ്ഞു. ഞാൻ ആ കാറ് തിരിച്ചു വിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് നേരെ നിയോജകമണ്ഡലത്തിലേക്ക് പോയി. കാരണം അത്രയും ഭയന്നുകൊണ്ടാണ് ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ ജീവിക്കുന്നത്. പേടിയാണ് സത്യം. മഴയെ നമുക്ക് എത്ര ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിൽ, ഇപ്പം മഴ പെയ്യുമ്പോൾ ഭയമാകുന്നു സത്യം.